ഇടുക്കി ചിന്നക്കനാലിൽ ആക്രമണകാരിയായ ചക്കക്കൊമ്പന്റെ വിളയാട്ടം രൂക്ഷമായതോടെ കടുത്ത ആശങ്കയിലാണ് ഗ്രാമവാസികൾ. ആളെക്കൊല്ലിയായ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്. മേഖലയിൽ RT സംഘത്തിന്റെ നിരീക്ഷണമുണ്ടെങ്കിലും ഇവർക്ക് ആവശ്യമായ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല എന്ന ആക്ഷേപവും ശക്തമാണ്.
അരിക്കൊമ്പൻ കാട്ടാനയെ നാടുകടത്തിയ ശേഷം ചിന്നക്കനാൽ മേഖലയിലെ കാട്ടാനാക്രമണങ്ങൾ കുറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ ഏതാനും നാളുകളായി ചക്കക്കൊമ്പൻ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമാണ്. ചൂണ്ടൽ സ്വദേശിയായ ജോസഫ് വേലിച്ചാമിയെ കഴിഞ്ഞ ദിവസമാണ് കാട്ടുകൊമ്പൻ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. നിലവിൽ ചിന്നക്കനാൽ, സിംഗകണ്ടം, BL Rao 301 അടക്കമുള്ള മേഖലകളിൽ ചക്കക്കൊമ്പൻ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമാണ്.
കുറേ കാലമായിട്ട് ഇവിടെ ആന വലിയ ശല്യം ഇല്ലാതിരുന്നതാണ് അരിക്കൊമ്പൻ പോയതിന് ശേഷം. ഇപ്പം നിലവിൽ ഈ ജോസഫ് വേൽച്ചാമി എന്ന് പറയുന്ന ആളെ പറമ്പിൽ വെച്ച് ആന കൊന്നു. ഈ ആന അപകടകാരിയാണ്. ഒരാളെ കൊന്നു തുടങ്ങിയാൽ ഇവൻ ഇഷ്ടം പോലെ ആളുകളെ കൊല്ലും. ഈ ആനയെ പുതിയ വന്യജീവി നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണം. അതാണ് ഞങ്ങൾ കൃഷിക്കാരുടെ ആവശ്യം.
കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിന് RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നിരീക്ഷണം മാത്രമാണ് നടക്കുന്നത്. ആനകളെ തുരത്തുന്നതിന് വേണ്ട സംവിധാനങ്ങളൊന്നും ഇവരുടെ പക്കലില്ല. വനം വകുപ്പ് മന്ത്രിക്ക് മുമ്പിൽ ഇക്കാര്യങ്ങൾ പരാതിയായി അറിയിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുന്നു.
ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം വനംവകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് നമ്മൾ DF ഓഫീസിൽ ഒരു മീറ്റിംഗ് കൂടിയപ്പോഴും നമ്മൾ പറയുകയുണ്ടായി, ഈ യൂക്കാലി മരങ്ങൾ പിഴുതു കഴിഞ്ഞ് ആനയ്ക്കുള്ള തീറ്റ വെച്ച് പിടിപ്പിക്കുകയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ആന വനത്തിൽ തന്നെ തങ്ങുകയുള്ളൂ. ആന തീറ്റയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇതുപോലെ ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരുന്നത്.
പ്രദേശത്താകെ 27ഓളം കാട്ടാനകളുണ്ട്. ഇവ പ്രദേശത്തെ വിവിധ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണ്. നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയും ഇതിനോടകം തന്നെ കാട്ടാനകൾ നശിപ്പിച്ചു. കർഷകർക്ക് കൃത്യമായ നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ജനം, ഇടുക്കി.